കണ്ടെയ്നറിൽ മോഷ്ടിച്ച കാർ കടത്തുന്നതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൂന്ന് അന്യസംസ്ഥാന ഗുണ്ടകൾ പിടിയിലായി. കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ച ഗുണ്ടകളിൽ ഒരാൾ ശുചിമുറിയുടെ ജനൽ അടർത്തി മാറ്റി രക്ഷപ്പെട്ടെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. രാജസ്ഥാൻ സ്വദേശികളായ മൂന്ന് പേരെയാണ് പനങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഊട്ടിയിൽ നിന്ന് മോഷ്ടിച്ച കാറുമായി കണ്ടെയ്നർ ലോറിയിൽ സംഘം കേരളത്തിലെത്തിയതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പനങ്ങാട് വെച്ച് കണ്ടെയ്നർ ലോറി തടഞ്ഞ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്നാണ് കവർച്ചാ സംഘത്തിലെ ഒരാൾ ശുചിമുറിയുടെ ജനൽ അടർത്തി മാറ്റി രക്ഷപ്പെട്ടു കളഞ്ഞത്. സ്റ്റേഷന് ഏറെ ദൂരെയല്ലാത്ത ഒരു കെട്ടിടത്തിന്റെ മുകളിൽ കയറിയിരുന്ന പ്രതിയെ പോലീസിന്റെ പ്രത്യേക സ്ക്വാഡാണ് പിടികൂടിയത്. പാലിയേക്കര ടോൾ പ്ലാസ കഴിഞ്ഞതിനു ശേഷം കണ്ടെയ്നർ ലോറിയെ പോലീസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. കണ്ടെയ്നറിനകത്ത് ഗ്യാസ് കട്ടറുകൾ അടക്കമുള്ള വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. Malayalam television, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.